സോഷ്യ മീഡിയയിൽ വൈറലായി 'കോള്'.
പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ eco friendly campus. Keshavatheeram Ayurveda Hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
കനലാടിമാരുടെ കണ്ണീർ ജീവിതം പറയുന്ന ഹ്രസ്വചിത്രം ഒറ്റ ദിവസം കൊണ്ട് ഹിറ്റായി. കളിയാട്ടങ്ങളെയും ഉത്സവാഘോഷങ്ങളെയും കൊഴുപ്പിക്കാൻ അനുബന്ധ പരിപാടികൾക്കായി ലക്ഷങ്ങളും കോടികളും പൊടിപൊടിക്കുമ്പോൾ പാരമ്പര്യമായി കിട്ടിയ തെയ്യം കല ഒരു നിയോഗം പോലെ ജീവിതോപാധിയായി വിധിക്കപ്പെട്ട തെയ്യം കലാകാരന്മാരോട് കാണിക്കുന്ന വിവേചനവും കാലങ്ങളായി തുടരുന്ന അവഗണനയുമാണ് ധ്വനി ക്രിയേഷൻസിലൂടെ ധനരാജ് മാണിയാട്ട് 'കോള്' എന്ന ഹ്രസ്വ ചിത്രത്തിലൂടെ പറയുന്നത്.
കൊല്ലത്തെ ഗാനമേള വളരെ മോശമായിപ്പോയി. ചെറിയ പിള്ളമാരും കൂടി പറയുന്നു.
എന്തായാലും എന്താ, 4 ലക്ഷം ഒരു ഉറുപ്പ്യ കുറക്കാൻ പറഞ്ഞിട്ട് അവർ ഇപ്രാവശ്യം കുറച്ചിട്ട്.
ഇപ്രാവശ്യത്തെ രണ്ട് കാഴ്ച ഉണ്ടല്ലോ, അത് ഗംഭീരം. ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല.
വെടിക്കെട്ടിന്റെ പൈസയും കൂടി കൂട്ടിയിട്ട് 1.5 കോടിയാണ് 2 മണിക്കൂർ കൊണ്ട് പൊരിച്ച്. അല്ല പിന്നെ.
തുടങ്ങി ഒരു പൈസ കണക്ക്. കൊല്ലത്തിലാകെയല്ലേ ഒരു തെയ്യല്ലേ, അതിന് പൈസ ഒന്നും നോക്കണ്ട.
ആ പണിക്കർ വരുന്നുണ്ട്. പണിക്കറേ, തെയ്യം ഉഷാറായിനി.
കൂടുതലൊന്നും ആയിട്ടില്ല പണിക്കറെ.
തീക്കോലല്ലേ, ചെറിയ ചെറിയ ഇടങ്ങേറലുണ്ടാവും.
തെയ്യം എന്ന അനുഷ്ഠാന കലാരൂപത്തെ ജീവിതവ്രതമാക്കിയ ഒരു തെയ്യക്കാരന്റെ പച്ചയായ ജീവിതം പറയുന്ന 4.5 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള സിനിമയാണ് കോള്. തെയ്യക്കാരന്റെ ജീവിതം എങ്ങനെയാണ് എന്നുള്ളത് കണ്ടും അനുഭവിച്ചും അറിഞ്ഞിട്ടുള്ളൊരു വ്യക്തി എന്ന നിലയിൽ അവരുടെ പ്രശ്നങ്ങൾ അത്ര മാത്രം വികാരമായി ആ സിനിമക്കകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് തന്നെയാണ് എന്റെ വിശ്വാസം.
പ്രശസ്ത സിനിമാ നടൻ ഉണ്ണിരാജ് ചെറുവത്തൂരിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പ്രകാശനം ചെയ്ത കോള് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആയിരക്കണക്കിന് ആളുകളിലേക്കെത്തി. ധനരാജ് മാണിയാട്ടിന്റെ ഉറ്റ സുഹൃത്തുക്കളായ രവീന്ദ്രൻ, ബാലു, ഹരി, സുനിൽ, സജേഷ് തമ്പാൻ, ശശി, രാജേഷ്, രമേശൻ, ഷീബ ധനരാജ് എന്നിവരാണ് അഭിനയിച്ചിരിക്കുന്നത്.
പണിക്കാർക്ക് തൃപ്തിക്കുറവൊന്നുമില്ലല്ലോ.
ഇതവരുടെ ജന്മാവകാശാണ്. കണക്കൊന്നും പറയുന്ന രീതി മുമ്പേ ഇല്ല.
പണിക്കർ പറയുന്നതെല്ലാം കാര്യമുണ്ട്. ഒരു കൊല ചെക്കിപ്പ് വാങ്ങണേ പൈസ കൊടുത്ത് വാങ്ങേണ്ട കാലമായത്.
അല്ലപ്പാ, ഈ ചെക്കിപ്പോയിന് നമ്മ മേടിച്ചു കൊടുക്കണമെന്നാ നീ പറയുന്നത്? നീ നിന്റെ കാര്യം നോക്കിയാ മതിയേ.
എന്നാൽ ഇതിനൊരു കണക്കെല്ലാം ഇല്ലേ?
ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കൂട്ടിക്കൊടുത്താലേ ഇതൊരു ശീലാവും.
News bureau, Chandera.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.